basheer dina quiz. Vaikom Muhammad Basheer ജനിച്ചതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്ന്. എൻ്റെ ബഷീർ എന്ന പ്രശസ്തമായ കവിത എഴുതിയതാര്? O N V Kurup. Basheer രചിച്ച നാടകത്തിന്റെ പേര്? കഥാബീജം. ബഷീറിന്റെ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? റൊണാൾഡ് അംഷർ. ബഷീറിന്റെ പിതാവിന്റെ പേര്? ഹാജി മുഹമ്മദ് റഹ്മാൻ. ബഷീറിന്റെ ഭാര്യയുടെ പേര്? ഫാബി ബഷീർ. ഫാബി ബഷീർ എഴുതിയ നോവൽ ഇത്? ബഷീറിന്റെ ഡിയെ ചോദ്യോത്തരങ്ങളെ എഴുതിയ ബഷീറിൻ എഴുതിയ പുസ്തകം ബഷീർ? നേരും നുണയും. ആകാശമിഠായി കഥാപാത്രമായി വരുന്ന ബഷീറിന്റെ നോവൽ? പ്രേമലേഖനം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് എത്ര മാർക്ക് കിട്ടി? നിങ്ങൾക്കിതിൽ ഓരോരോ മാർക്ക് വെച്ചാലും നിങ്ങളുടെ റാങ്ക് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നത്തെ വീഡിയോ ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.